വീടെത്തുന്നതുവരെ പരസ്പരം സംസാരിച്ചും വിശേഷങ്ങൾ പറഞ്ഞും തിരിച്ചുള്ള യാത്രയിലും അവൻ്റെ കൂടെ അവളും ഉള്ളതുപോലെ തോന്നി അവന്. അവൾ തൻ്റെ കൂടെ ഉണ്ടായിരുന്ന സമയം മുഴുവനും അവളെ അവഗണിച്ച് നടന്ന ഒത്തിരി ദിവസങ്ങൾ താൻ നഷ്ടപ്പെടുത്തി കളഞ്ഞ തങ്ങളുടെ സന്തോഷ ദിവസങ്ങളെല്ലാം ഒന്നുകൂടെ തിരികെ കിട്ടിയിരുന്നുവെങ്കിൽ ഒരിക്കലും തിരിച്ചു കിട്ടില്ല എന്നറിഞ്ഞിട്ടും അവൻ കൊതിച്ചു പോകുന്നു. അവനരികിലേക്ക് ഓടിയെത്താനുള്ള ദിവസങ്ങൾ എണ്ണി എണ്ണി ദൂരെ അവളും. നോക്കണം അച്ചു, എന്തൊരു ഭംഗി അവൾക്ക്. ഇവളെ ഞാൻ സെറ്റാക്കും, നിങ്ങൾ കണ്ടു. ദൂരെ നിന്നും വരുന്നവളെ നോക്കി കാർത്തിക് പറയുമ്പോൾ അപ്പു അടക്കം അവന്റെ ഫ്രണ്ട്സ് ഗ്യാങ് മുഴുവനും ഇവനിത് ആരെയാ പറയുന്നത് ചിന്തിച്ച് തിരിഞ്ഞു നോക്കി. ഒരു ബ്ലാക്ക് കുർത്തിയും വൈറ്റ് പലോസയും ഇട്ട് കാറ്റിൽ പാറി പറന്ന മുടിയിഴകളെ ചെവിക്ക് പിറകിലേക്ക് നീക്കി വെച്ച് ആരെയും നോക്കാതെ മുന്നോട്ട് നടന്നു വരുന്നവളെ കാണി എല്ലാവരുടെ ചുണ്ടിലും ഒരു ചിരി തെളിഞ്ഞു. കഴുത്തിലെ താലിയും ഇപ്പോഴും ആരും കാണാതെ ഒളിപ്പിച്ചു വെച്ചാണ് അവളെ നടത്തം. അപ്പുവിന്റെ കണ്ണുകൾ അവന്റെ പെണ്ണിൽ കോർത്തു നിൽക്കുമ്പോൾ ഇവളെ എങ്ങനെ വളച്ചെടുക്കുമെന്ന ചിന്തയിലായിരുന്നു കാർത്തിക്. മുന്നോട്ട് നടന്നവൾ അപ്പുവിനടുത്തെത്തിയതും ആരും ശ്രദ്ധിക്കാത്ത ഭാവത്തിൽ അവനെ നോക്കിയെന്ന് പുച്ഛിച്ച മുഖം തിരിച്ചു മുന്നോട്ട് നടക്കുമ്പോൾ അവൾ നോക്കിയ പോലെ അവളെയും അവൻ പുച്ഛിച്ചു മുഖം തിരിച്ചു. നാട്ടിൽ നിന്ന് വന്ന് രണ്ട് ദിവസം കഴിഞ്ഞെങ്കിലും തോറ്റുകൊടുക്കാൻ മനസ്സില്ലാതെ ആരാദ്യം തോറ്റുതരും എന്നൊരു വാശിയാണ് രണ്ടും. സിത്തുവിൽ നിന്നും നോട്ടം മാറ്റി അപ്പു തിരിഞ്ഞു നോക്കുമ്പോഴാണ് ഇപ്പോഴും അവളെ നോക്കി നിൽക്കുന്ന കാർത്തിക്കിനെ അവൻ കാണുന്നത്. മതിയടാ മതി, നിനക്ക് അവളെ അറിയാലോ, നിന്റെ മുഖത്തിന്റെ ഷേപ്പ് മാറും മോനെ. പിന്നെ ഇവൾക്കൊരു ഏട്ടനുണ്ട്, നീ അവളെ നോക്കുന്നത് പോലും അറിഞ്ഞാ അയാൾ നിന്നെ എടുത്ത് തോട്ടിൽ കളയും. ഇന്ദ്രന്റെ ഒരു കൈയില്ല നീ, അതുകൊണ്ട് മോൻ ആ നോട്ടം അങ്ങ് മാറ്റി പിടിക്കുന്നതാണ് നല്ലത്. കാർത്തികിന്റെ തോളിൽ കൈയിട്ട് അപ്പു ഒരു ചിരിയോടെ പറഞ്ഞതും ഓഹോ എന്നാ നീ കേട്ടോ. അവളെയും വളച്ച് കുപ്പിയിലാക്കി അവളെ വലത് കൈയും പിടിച്ച് അവളുടെ ഏട്ടന്റെ മുന്നിൽ പോയി നിൽക്കും ഈ കാർത്തിക്. നീ അടക്കം ഇവന്മാരെയൊക്കെ വിളിച്ച് ആഘോഷമാക്കിയിട്ട് ഞങ്ങളുടെ കല്യാണം നടത്തുകയും ചെയ്യും. നീ കണ്ടു, ഇതിപ്പോ എൻ്റെ ഒരു വാശി കൂടിയാ. കാർത്തിക് പറയുമ്പോൾ ഒരു ദീർഘശ്വാസം എടുത്ത് അവനെ നോക്കിയപ്പോ നിനക്ക് കാണണോ ആര്യ, ഇപ്പൊ തന്നെ അവളോട് പോയി ഞാൻ എൻ്റെ ഇഷ്ടം പറയും. ആദ്യം എതിർക്കുമെങ്കിലും മെല്ലെ മെല്ലെ ഞാൻ അവളെ അങ്ങ് സ്നേഹിക്കും. നിനക്ക് കാണണോ ആര്യ, ഇപ്പൊ തന്നെ അവളോട് പോയി ഞാൻ എൻ്റെ ഇഷ്ടം പറയും. ആദ്യം എതിർക്കുമെങ്കിലും മെല്ലെ മെല്ലെ ഞാൻ അവളെ എന്നെ സ്നേഹിപ്പിക്കും. നീ കണ്ണ് തുറന്ന് നോക്കി നിന്നോ. കാർത്തിക് ആത്മവിശ്വാസത്തോടെ പറഞ്ഞ് മുന്നോട്ട് പോകുമ്പോൾ അവനെ നോക്കി മെല്ലെ തലയാട്ടി അവൻ പോകുന്നത് നോക്കി നിന്നു അപ്പുവും ബാക്കിയുള്ളവരും. നീ ചെന്ന് കയറിക്കൊടുക്കട മോനെ, എന്നിട്ട് കിട്ടുന്നത് വാങ്ങിട്ടിങ്ങി വാ. അപ്പുവൻ പോകുന്നത് നോക്കി മനസ്സിൽ പറഞ്ഞു. അപ്പോഴേക്കും ഫ്രണ്ട്സിന്റെ കൂടെ ഇരിക്കുന്ന സിദ്ധുവിന്റെ അടുത്ത് എത്തിയിരുന്നു കാർത്തിക്. സിതാര. പിന്നിൽ നിന്നും തന്റെ പേര് വിളിക്കുന്നത് കേൾക്കെയൊന്ന് തിരിഞ്ഞു നോക്കി സിദ്ധു. അപ്പുവും കൂട്ടുകാരും അവനെ തന്നെ നോക്കി ഉമ്മിനീരിറക്കി ശ്വാസം പോലും വിടാതെ കണ്ണുപോലും ചിമ്മാതെ നിന്നു. എന്താ കാർത്തിക്? ഒരു ചിരിയോടെ സിദ്ധു ചോദിക്കുമ്പോൾ കാർത്തിക് തൊണ്ടയെന്ന് ശരിയാക്കും പോലെ ഒന്ന് ചുമച്ചു. ഒന്ന് പുഞ്ചിരിച്ച് ടെൻഷൻ കൊണ്ട് അവന് ചെന്നിയിൽ നിന്നും വിയർപ്പ് കണങ്ങൾ ഒഴുകിയിറങ്ങി. മുന്നിൽ നിൽക്കുന്നവൾ എങ്ങനെയാണെന്ന് ക്ലാസ് മുഴുവനും അറിയുന്നതാണ്. പക്ഷേ ഇപ്പോൾ തനിക്ക് ഇത് പറഞ്ഞേ പറ്റൂ. കാരണം അല്ലെങ്കിൽ തന്റെ ഫ്രണ്ട്സിന് മുന്നിൽ ജീവിതകാലം മുഴുവനും കളിയാക്കലുകൾ കേൾക്കേണ്ടി വരും.
അത് സിതാര, എനിക്ക് എനിക്ക് തന്നോടൊരു കാര്യം പറയാൻ. വിക്കി വിക്കി കാർത്തിക് പറയുമ്പോൾ സിദ്ധു അവനെ തന്നെ നോക്കി നിന്നു. പറഞ്ഞു കാർത്തിക്, എന്താ? സിദ്ധു പറഞ്ഞത് മുഖത്ത് മുട്ടിട്ട വിയർപ്പ് തുള്ളികൾ കൈകൊണ്ട് തുടച്ചു മാറ്റി കാർത്തിക്കൊന്ന് പിന്നിലേക്ക് നോക്കി. അവിടെ തന്നെ തന്നെ നോക്കി നിൽക്കുന്നവരെ കാണെ വീണ്ടും സിദ്ധുവിനെ നോക്കി കാർത്തിക്. അത് കുറച്ചു കാലമായി ഉള്ളിലിങ്ങനെ സിത്താര, എനിക്ക് എനിക്ക് തന്നെ ഇഷ്ടമാണ്. കല്യാണം കഴിച്ചാൽ കൊള്ളാമെന്നുണ്ട്. നമ്മുടെ പഠിപ്പൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്ന് ഞാൻ തന്നെ കല്യാണം കഴിക്കാൻ വന്ന് ചോദിച്ചോട്ടെ? കാർത്തിക് പേടിയോടെ പറയുമ്പോൾ സിദ്ധു ദൂരെ മാറി നിൽക്കുന്ന അപ്പുവിനെയും അവന്റെ കൂട്ടുകാരെയും ഒന്ന് ചെരിഞ്ഞു നോക്കി. തന്റെ ഭാര്യയെ പ്രപ്പോസ് ചെയ്യാൻ മറ്റൊരുവൻ വരുമ്പോൾ അത് നോക്കി നിൽക്കുന്ന അപ്പുവിനെ കാണെ അവനിട്ടൊരു പണി കൊടുക്കണമെന്ന് തന്നെ മനസ്സിൽ ഉറപ്പിച്ചു. മുഖത്തൊരു പുഞ്ചിരി വരുത്തി കാർത്തിക്കിനടുത്തായി എഴുന്നേറ്റ് നിന്നു സിദ്ധു. ഞങ്ങൾ നല്ല മാച്ചാണ് അല്ലെ സുപ്രിയ? കാർത്തിക്കിനടുത്തായി നിന്ന് ഒരു പുഞ്ചിരിയോടെ സിദ്ധു പറയുമ്പോൾ അപ്പുവിനെ ഒന്നിടം കണ്ണാലെ നോക്കി സിദ്ധു അവനവളെ ഒന്ന് ദേഷ്യത്തിൽ നോക്കി നിൽക്കുന്നത് കാണെ അവളൊരു ചിരിയോടെ കാർത്തിക്കിന് അടുത്തായി നിന്നു. നല്ല മാച്ചുണ്ട് സിദ്ധു, ഹൈ വൈറ്റ് എല്ലാം പെർഫെക്റ്റ്. സുപ്രിയ ചിരിയോടെ പറയുമ്പോൾ കാർത്തിക്കിന്റെ മുഖം അങ്ങ് വിടർന്ന് സന്തോഷത്തോടെ പിന്നിലേക്ക് നോക്കി അഭിമാനത്തോടെ ഒന്ന് ചിരിച്ചു. സിദ്ധുവിന്റെ അടുത്തായി ഒന്നുകൂടെ നീങ്ങി നിന്നു കാർത്തിക്. അപ്പു ദേഷ്യത്തിൽ കൈമുഷ്ടി ചുരുട്ടി പിടിച്ചു. കാർത്തിക് ഇഷ്ടം പറയുമ്പോൾ ഇഷ്ടമല്ല എന്നും പറഞ്ഞ് സിദ്ധു അവനെ തിരിച്ചയക്കും. അപ്പോ അവനെ കളിയാക്കി കൊല്ലാമെന്ന് കരുതിയ അപ്പുവിന് തലക്കിട്ടൊന്ന് കിട്ടിയതുപോലെയാണ് സിദ്ധു അവനോട് ചേർന്ന് നിൽക്കുന്നത്. വന്നെടാ, അവൾമാർ അവനെ കളിയാക്കുവാണ് എന്ന് തോന്നുന്നു. അപ്പു ദേഷ്യത്തിൽ മുന്നോട്ട് നടക്കുമ്പോൾ പിന്നാലെ അവന്റെ ഫ്രണ്ട്സും ഗ്യാങ്ങും ഉണ്ടായിരുന്നു. വന്നേ കാർത്തിക്, നീ ഇഷ്ടമാണെന്ന് പറഞ്ഞില്ലേ, ഇനി ബാക്കി പിന്നെ പറയാം. കാർത്തിക്കിന്റെ കയ്യിൽ പിടിച്ച് അപ്പു പറഞ്ഞ് തിരിഞ്ഞു നടക്കാനാഞ്ഞതും സിദ്ധു അവനെ ഒന്ന് നോക്കി. അങ്ങനെ അങ്ങ് പോയാലോ മിസ്റ്റർ ആര്യൻ, ഞങ്ങളിവിടെ ഞങ്ങളെ ഭാവി കാര്യം സംസാരിക്കുമല്ലേ അല്ലേ കാർത്തിക്? എന്താടോ തന്റെ ഫ്രണ്ട്സ് ഇങ്ങനെ? സിദ്ധു പറഞ്ഞതും അപ്പു പിടിച്ച കൈ പിടിപ്പിച്ച് കാർത്തിക് സിദ്ധുവിന്റെ അടുത്തായി നിന്നു. നിങ്ങൾ ചെല്ല്, ഞാൻ വരാം, എനിക്ക് സിദ്ധുവിനെ കുറിച്ച് സംസാരിക്കാനുണ്ട്. കാർത്തിക് പറയുമ്പോൾ അപ്പു സിദ്ധുവിനെ ഒന്ന് തറപ്പിച്ചു നോക്കി. എന്നാലത് കണ്ട ഭാവം നടിച്ചില്ല സിദ്ധു. കാർത്തിക്, ഇവള് നിന്നെ വെറുതെ പറ്റിക്കുക, നീ വന്നേ. അപ്പു ദേഷ്യം കടിച്ചമർത്തി പറഞ്ഞതും പറ്റിക്കുന്നതോ? നീ ഇത് എന്തൊക്കെയാണ് ഈ പറയുന്നേ? കാർത്തിക് സംശയഭാവത്തോടെ ചോദിച്ചതും എടാ പോലെ ഇവള് കെട്ടിയതാ. അപ്പു ദേഷ്യത്താൽ പറയുമ്പോൾ അപ്പുവിന്റെ ഫ്രണ്ട്സും സിദ്ധുവിന്റെ ഫ്രണ്ട്സും ഒരു ഞെട്ടലോടെ സിദ്ധുവിനെ നോക്കി. സിദ്ധു ഇത് പ്രതീക്ഷ പോലെ ഒരു ചിരിയോടെ അപ്പുവിനെ നോക്കുന്നുണ്ട്. നീ എന്താടാ പറഞ്ഞത്? കേട്ടത് തെറ്റിപ്പോയി എന്നൊരു ചിന്തയിൽ വീണ്ടും കാർത്തിക് ചോദിച്ചതും നിനക്ക് ഞാൻ പറഞ്ഞാൽ മനസ്സിലാവില്ലേ, ഇവളുടെ കല്യാണം കഴിഞ്ഞതാണ്. ദേഷ്യത്തോടെ വീണ്ടും അപ്പു പറയുമ്പോൾ വിശ്വാസം വരാതെ സിദ്ധുവിനെ നോക്കി കാർത്തിക്. കാർത്തിക് മാത്രമല്ല അവിടെയുള്ള എല്ലാവരുടെയും കണ്ണുകളും സിദ്ധുവിലാണ്. ഒരു രണ്ടാം കെട്ടുകാരിയെ കെട്ടാൻ തന്റെ വീട്ടുകാർക്ക് സമ്മതിക്കുമായിരിക്കും അല്ലേ കാർത്തിക്? എനിക്ക് താൻ ഓക്കെയാ.
സിദ്ധു പറയുമ്പോൾ ഞെട്ടലോടെ അവളെ നോക്കി നിൽക്കാനേ എല്ലാവർക്കും പറ്റിയുള്ളൂ. സിദ്ധു ഒരു വിറയിലോടെ സുപ്രിയെ വിളിച്ചതും സിദ്ധു സത്യമാണെന്ന് കണ്ണുകൊണ്ട് കാണിച്ച് കഴുത്തിൽ ഒളിപ്പിച്ചു വെച്ചിരുന്ന താലിയെടുത്ത് പുറത്തേക്കിട്ടു. എല്ലാവരുടെയും കണ്ണുകൾ ഒരു നിമിഷം മിഴിഞ്ഞു വന്നു. ഇപ്പൊ സമാധാനമായല്ലോ, ഇനി വാടാ പോവാം. അപ്പൊ വീണ്ടും കാർത്തിക്കിന്റെ കയ്യിൽ പിടിച്ചതും ശേ, അങ്ങനെ അങ്ങ് പോയാലോ ആര്യൻ, ഒന്ന് നിൽക്കടോ. അപ്പുവിന്റെ മുന്നിൽ കയറി നിന്ന് സിദ്ധു പറയുമ്പോൾ അവളെ തന്നെ നോക്കി കാർത്തിക്കിന്റെ കയ്യിൽ നിന്ന് പിടിവിട്ടു അപ്പു. ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് എന്റെ കഴുത്തിൽ ഇതാരാണ് കെട്ടിയെന്ന് കൂടെ ഇവരോട് പറ, പറയടോ. സിദ്ധു പറയുമ്പോൾ അപ്പുവിന്റെ കണ്ണുകൾ അവന്റെ ഫ്രണ്ട്സിന്റെ അടുത്തേക്ക് നീണ്ടു. ഈ സത്യം ഇത്രയും കാലം പറയാതെ ഇരുന്നതിന് ഇവന്മാർ ഇന്നെന്നെ കൊല്ലുമെന്നായിരുന്നു അവൻ്റെ ഉള്ളിൽ മുഴുവനും. ഇങ്ങനെ കുന്തം പോലെ നിൽക്കാതെ പറ ആര്യൻ, ആരാ ആരാ എൻ്റെ ഭർത്താവ്? ഇത്രയും പറഞ്ഞാലേ അതുകൂടെ പറ, പറയടോ. അല്പം കടുപ്പിച്ച് സിദ്ധു ചോദിച്ചതും അവളുടെ കയ്യിൽ പിടിച്ച് വലിച്ചവനെ നെഞ്ചിലേക്കിട്ട് അവളുടെ ചുണ്ടിൽ അമർത്തി മുത്തിയപ്പോ പെട്ടെന്നുള്ള അവന്റെ പ്രവൃത്തിയിൽ സിദ്ധു അടക്കം അവിടെയുണ്ടായിരുന്ന എല്ലാവരും ഒരു ഞെട്ടലോടെ അത് നോക്കി നിന്നു. അപ്പു അവളുടെ ചുണ്ടിലേക്ക് അവന്റെ അധരങ്ങൾ കോർത്തു വെച്ച് അവളുടെ വയറിലൂടെ ചുറ്റിപ്പിടിച്ചു. അവന്റെ തോളിൽ പിടിമുറുക്കി അവനെ തടയാതെ ആ ചുംബനം ഏറ്റി വാങ്ങി കണ്ണുകളടച്ചു നിൽക്കുന്ന സിദ്ധുവിനെ കാണെ നിന്ന നിൽപ്പിൽ നിന്നും ഒരടി മാറാൻ പോലും കഴിയാതെ തരിച്ചു നിന്നുപോയി എല്ലാവരും. അവളുടെ ചുണ്ടിൽ നോവും വിധമൊന്നും കടിച്ചു നുണഞ്ഞു വിട്ടു. തങ്ങളെ നോക്കുന്ന എല്ലാരെയും ഒന്ന് നോക്കിയപ്പോ ഇവളുടെ കെട്ടിയവൻ ആരാണെന്ന് ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ അല്ലേ? ആകെ ചുവന്ന് തൊടുത്തു നിൽക്കുന്ന സിദ്ധുവിനെ ഒന്ന് നോക്കി പകച്ചു നിൽക്കുന്ന എല്ലാവരോടുമായി അപ്പു ചോദിക്കുമ്പോൾ ഇത്രയും കാലം ഇതെല്ലാം മറച്ചു വെച്ച് നോക്കി അവരുടെ ഫ്രണ്ട്സ് അവനെ തുറിച്ചു നോക്കി. സിദ്ധുവിനെ അവളുടെ ഫ്രണ്ട്സും. എടത്തേണ്ടി കാർത്തിക് ഉറക്കെ വിളിച്ച് അവന്റെ അടുത്തേക്ക് പാഞ്ഞെടുത്തതും നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ടടി, വീട്ടിലേക്ക് വാ, ചൂടോടെ തരുന്നുണ്ട് ഞാൻ. സിദ്ധുവിനെ നോക്കി അത്രയും പറഞ്ഞ് ക്ലാസ്സിൽ നിന്നും ഓടിയപ്പു അവന്റെ പുറകെ അവന്റെ ഫ്രണ്ട്സും. അവർ പോയതും സിദ്ധു അവളുടെ ഫ്രണ്ട്സിനെ നോക്കി. എല്ലാവരുടെയും മുഖവും കൊട്ടക്കണക്കിന് വീർത്ത് നിൽക്കുന്നത് കാണേ അവളൊന്ന് നെറ്റിയൊഴിഞ്ഞ് അവിടെ അടുത്തേക്ക് നടന്നു. സോറി, ഇങ്ങനെയൊക്കെ ആകുമെന്ന് കരുതിയതല്ല. എല്ലാവരെയും വിളിച്ച് ഒരു വലിയ പാർട്ടി നടത്തിയത് പറയാമെന്ന് വിചാരിച്ചതാ. പക്ഷേ സിദ്ധു പറഞ്ഞത് കേൾക്കെ അവളിന്ന് തറപ്പിച്ച് നോക്കി എല്ലാവരും അവരവരുടെ സീറ്റിലേക്കിരുന്നു. സോറിഡി. വീണ്ടും എല്ലാവരെയും നോക്കി സുപ്രിയയുടെ കയ്യിൽ പിടിച്ച് സിദ്ധു പറഞ്ഞതും സിദ്ധു നീ മാറിനും എങ്ങനെ എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, എന്താ ഇതൊക്കെ? കൺമുന്നിൽ നടന്നതൊന്നും വിശ്വസിക്കാൻ കഴിയാതെ സുപ്രിയ ആകെ തല പുകഞ്ഞ പോലെ അവളെ നോക്കി ചോദിച്ചതും പറയാം, ഞാൻ എല്ലാം പറയാം. സിദ്ധു ഒരു ദീർഘശ്വാസം എടുത്ത് അവരെ നോക്കി. അവരും ആകാംക്ഷയോടെ അവളെ തന്നെ നോക്കിയിരുന്നു. വീട്ടുജോലിക്കാരിയെ ലക്ഷ്മിയുടെയും പാവം മകന്റെയും അവനെ കണ്ണിന് നേരെ കണ്ടുകൂടാത്ത അഹങ്കാരിയായി കോവിലകത്തെ ഇളയമുറ തമ്പുരാട്ടിയുടെയും പ്രണയകഥ അവൾ പറഞ്ഞു തുടങ്ങുമ്പോൾ ദൂരെ കല്യാണക്കാര്യം പറഞ്ഞില്ല എന്നും പറഞ്ഞ് അപ്പുവിനെ വലിച്ചൊരു മന്തിക്കടയിൽ കൊണ്ടുപോയി അവന്റെ പോക്കറ്റ് കീറും വരെ അവനെ മുടിപ്പിക്കുകയായിരുന്നു അപ്പുവിന്റെ ഫ്രണ്ട്സ്. നിർത്താതെയുള്ള ഫോൺ റിംഗ് കേട്ടാണ് സീത ബാത്റൂമിൽ നിന്നും ഇറങ്ങുന്നത്.
ഇന്ദ്രേട്ടൻ എന്ന് വലിയ അക്ഷരത്തിൽ എഴുതിയിരിക്കുന്നതും സ്ക്രീനിൽ അവൻ ചിരിക്കുന്ന ഒരു പിക് തെളിഞ്ഞതും ഒരു ചിരിയുടെ ഫോൺ എടുത്ത് കാതോട് ചേർത്തു സീത. ഹലോ. കണ്ണാടിക്ക് മുന്നിലും തല ചുറ്റി വെച്ച തോർത്തെടുത്ത് ഒന്നുടെ മുടി കോതി ഒതുക്കി സീത പറഞ്ഞതും, നീ ഇതെവിടെയായിരുന്നടി? എത്ര നേരമായി ഞാൻ വിളിക്കുന്നു? ഒത്തിരി നേരമായിട്ടും ഫോൺ എടുക്കാത്തതിന്റെ നീരസം മുഴുവനും ആ ശബ്ദത്തിലുണ്ടെന്ന് തോന്നി സീതയ്ക്ക് ഇപ്പോഴും അവന്റെ ആ ദേഷ്യം കൊണ്ട് ചുവന്ന മുഖമൊന്നും മനസ്സിൽ കണ്ട് ഒരു ചിരിയോടെ കട്ടിലേക്ക് കിടന്നു അവൾ. ഞാൻ ചോദിച്ചത് കേട്ടില്ലേ? എവിടെയായിരുന്നു നീ? വീണ്ടും അല്പം ദേഷ്യത്തിൽ അവൻ ചോദിച്ചതും, ഞാൻ കുളിക്കുമായിരുന്നു ഇന്ദ്രേട്ടാ. അതാ വൈകി. സീത പറയുന്ന കേട്ടതും അവന്റെ ദേഷ്യം അല്പം കുറഞ്ഞു. രണ്ടു മൂന്ന് തവണ വിളിച്ചിട്ടും ഫോൺ എടുക്കാതെയായതും ഉള്ളിലെന്തോ വല്ലാത്തൊരു പേടി തോന്നിയിരുന്നു അവന്. ഇന്ദ്രേട്ടാ. ഒന്നും മിണ്ടാതെ അവൻ ഇരിക്കുന്ന കണ്ടതും ഒരു ചിരിയോടെ അവനെ വിളിച്ചു സീത. ഉം. അവൻ വലിച്ചുകൊണ്ടിരുന്ന സിഗരറ്റ് നിലത്തേക്കിട്ട് കാലുകൊണ്ട് അതൊന്ന് ഞെരിച്ചുകൊണ്ട് ഒന്ന് മൂളി. കഴിച്ചോ? കഴുത്തിലെ താലിൽ പിടിമുറുക്കി അത്രയും സ്നേഹത്തോടെ അവൾ ചോദിച്ചതും, ഇല്ല, കഴിക്കണം. ടീച്ചറമ്മ കഴിച്ചോ? അവളെ കാണാൻ അത്രയും കൊതിച്ചു പോകുന്ന ഒരു മനസ്സോടെ ഒരു ചിരിയോടെ അവൻ ചോദിച്ചതും, ഉം, കഴിച്ചു. ഇന്ദ്രേട്ടൻ എവിടെയാ? വീട്ടിലാണോ? അവൾ ചോദിച്ചതും അവൻ തന്റെ മുന്നിലുള്ള ബോർഡിലേക്കൊന്ന് നോക്കി. ബാർ. അവനൊരു ചിരിയോടെ അതിൽ നിന്നും കണ്ണെടുത്തു. വീട്ടിലെത്തിയിട്ടില്ല സീതേ, കുറച്ച് പരിപാടിയുണ്ട്. അവൻ പറയുമ്പോൾ അവളുടെ ചുണ്ടിൽ അത്രയും നേരം തെളിഞ്ഞിരുന്നൊരു ചിരി ഒന്ന് മാഞ്ഞു. എന്ത് പരിപാടി? കള്ളുകുടിയോ? അല്പം ഗൗരവത്തോടെയുള്ള അവളെ ചോദ്യം കേൾക്കെ എന്തു പറയണമെന്നറിയാതെ നിന്നു ഇന്ദ്രൻ. അവന്റെ ആ മൗനം താൻ ഊഹിച്ചത് സത്യമാണെന്ന് അവൾ അറിഞ്ഞതും ആ നിമിഷം നേരം കൊണ്ട് ചുണ്ടിൽ വിരിഞ്ഞ പുഞ്ചിരി മാഞ്ഞവളുടെ ദേഷ്യം നിറഞ്ഞു. രണ്ടെണ്ണം അടിക്കാതെ എങ്ങനെയാടി എനിക്ക് ഉറക്കം വരണ്ടേ? ജീപ്പിലുള്ള ഫ്രണ്ട്സ് മിററിൽ നോക്കി മീശയൊന്ന് പിരിച്ച് യാതൊരു കൂസലുമില്ലാതെ അവൻ പറഞ്ഞതും, ഉം, എന്താന്ന് വെച്ചാ ചെയ്യ്, ഉറങ്ങാൻ എല്ലാരും കള്ളു കുടിക്കല്ലേ ചെയ്യാറ്, ഓരോ ന്യായങ്ങൾ ഞാൻ വെക്കുക. സിന്ധു വിളിക്കുന്നുണ്ട്. ദേഷ്യത്തോടെ അത്രയും പറഞ്ഞ് അവന്റെ മറുപടിക്ക് പോലും കാത്തു നിൽക്കാതെ അവൾ ഫോൺ വെച്ചു. ഇന്ദ്രൻ അവളെ ആ പ്രവൃത്തി ഒട്ടും ഇഷ്ടമാവാതെ വീണ്ടും നാല് പറയാൻ എന്നോണം അവൾക്ക് വീണ്ടും വിളിച്ചതും, നിങ്ങൾ വിളിച്ച സബ്സ്ക്രൈബർ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തിരിക്കുകയാണ് എന്ന് കേൾക്കെ ദേഷ്യത്തോടെ കൈമുഷ്ടി ചുരുട്ടിയവൻ, അഹങ്കാരി, ഒരു മാറ്റവുമില്ല. ഇന്ദ്രൻ ആരാന്ന് കാണിച്ചു കൊടുക്കുന്നുണ്ട് ഞാൻ. ഇന്ദ്രൻ ദേഷ്യത്തോടെ പറയുന്നതിനോടൊപ്പം ഫോൺ ജീപ്പിലേക്ക് എറിഞ്ഞ് ബാറിലേക്ക് നടന്നു. കുറേ നേരമായല്ലോ എണ്ണാൻ തുടങ്ങിയിട്ട്, അതിന് മാത്രമുണ്ടോ ഈ ഫെഡറൽ ബാങ്കിൽ? പേഴ്സ് എടുത്ത് മുന്നിൽ കുറേ ചില്ലറയും വെച്ച് ഇന്ന് ചിലവായത് മുഴുവനും കയ്യിൽ എണ്ണി കണക്ക് കൂട്ടുന്ന അപ്പുവിൻ്റെ അടുത്തേക്ക് വന്ന് കളിയാക്കി ചിരിയോടെ സിദ്ധു ചോദിക്കുമ്പോൾ അവളെയൊന്ന് കൂർപ്പിച്ച് നോക്കി അവൻ, നീ മിണ്ടരുത്, എല്ലാം കുളവാക്കിയത് നീയാ, നിന്റെ ഒരൊറ്റ ഡയലോഗിലാണ് എൻ്റെ കാശ് മൊത്തം പോയത്. പിശുക്കി പിശുക്കി ഈ മാസം കഷ്ടപ്പെട്ട് സേവ് ചെയ്ത പൈസ അവന്മാരൊറ്റ ദിവസം കൊണ്ട് തീർത്തത്, ദുഷ്ടേ. അവൻ ദേഷ്യത്തോടെ പറഞ്ഞതും അവൻ്റെ അടുത്തേക്ക് വന്ന് അവൻ്റെ കോളറിൽ പിടിച്ച് അവളോട് ചേർത്ത് നിർത്തി.
ആ കാർത്തിക് എന്നെ ഇഷ്ടമാണെന്ന് പറയാൻ വന്നപ്പോ സാറിന് അപ്പോഴെ തടഞ്ഞുകൂടായിരുന്നോ? എന്താ ചെയ്യാഞ്ഞേ? താൻ എന്തിനാ ഞാനും അവനും സംസാരിക്കുന്നിടയ്ക്ക് ഇടിച്ചു കയറി വന്നത്? ഞാൻ പറഞ്ഞോളൂ എല്ലാവരുടെയും മുന്നിൽ വെച്ച് എന്നെ ഉമ്മ വയ്ക്കാൻ പറഞ്ഞോന്ന്. എന്നിട്ടിപ്പോ എല്ലാം എൻ്റെ തലയിലിടണോ? തലമണ്ട അടിച്ചു പൊട്ടിക്കും ഞാൻ. അവൻ്റെ കോളറിൽ പിടിച്ച് കുലുക്കി സിദ്ധു പറഞ്ഞതും അവളുടെ കൈ പിടിച്ച് അവളെ ദേഷ്യത്തോടെ നോക്കിയപ്പോ, എന്നാ പൊട്ടിക്കട്ടെടി, അത്രയ്ക്ക് ധൈര്യം ഉണ്ടെങ്കിൽ പൊട്ടിക്കടി എൻ്റെ തല. അവളെ നോക്കി അവൻ പറയുമ്പോൾ അവൻ ഓർത്തില്ല പറഞ്ഞത് പറഞ്ഞതുപോലെ ചെയ്യുന്നവളാണ് അവൻ്റെ പെണ്ണെന്ന്. അവൾ ചുറ്റുമൊന്ന് കണ്ണോടിക്കുന്നത് കണ്ടതും അവൾ നോക്കുന്ന ഭാഗത്തേക്ക് അവൻ്റെ മിഴികളും പാഞ്ഞു. കൈ നടുത്തൊന്നും ഇല്ലെന്ന് മനസ്സിലായതും അവളെന്ന് പുച്ഛത്തോടെ നോക്കിയപ്പോ ഇതിഷ്ടപ്പെടാത്ത പോലെ അവൾ അവൻ്റെ അടുത്തേക്ക് വന്ന് അവളുടെ കോളറിൽ വീണ്ടും പിടിമുറുക്കി അവൻ്റെ കവളിൽ പല്ലുകൾ അഴുത്തി. ആ! അവൻ വേദന കൊണ്ട് അലറിയതും ഒന്നുകൂടെ അവിടെ അമർത്തി പല്ലുകൾ അഴുത്തി. അവൾ അവനെ സോഫ സെറ്റിലേക്ക് തള്ളിയിട്ട് റൂമിലേക്ക് ഓടി. കവിളിൽ കൈവച്ച് വേദന കൊണ്ട് ദേഷ്യത്തോടെ അവളെ വിടാൻ ഒരുക്കമില്ലാതെ സോഫയിൽ നിന്നും പിടഞ്ഞെണീറ്റ് അവൾക്ക് പുറകെ അവനെ മൂടി. അവൻ പുറകെയുണ്ടെന്ന് മനസ്സിലായതും വേഗം ഡോർ വലിച്ചടയ്ക്കാൻ ശ്രമിച്ച സിധു അപ്പോഴേക്കും അവൻ ആ ഡോർ തള്ളി തുറന്ന് അകത്തേക്ക് കയറിയപ്പോൾ ആ നിമിഷം പേടിയോടെ അവനെ നോക്കി ഉമിനീരിറക്കി സിധു. അവനെ നോക്കി പേടിയോടെ പിന്നിലേക്ക് നടക്കുന്നവളെ നോക്കി അവൻ ഡോർ ലോക്ക് ചെയ്ത് അവളെ അടുത്തേക്ക് അടിവെച്ച് അടിവെച്ച് നടന്നു. അപ്പൂ വേണ്ട, നിനക്കറിയാലോ ഞാൻ ബ്ലാക്ക് ബെൽറ്റാ, പിടിച്ചു വീഴ്ത്തും ഞാൻ. അവന്റെ നോട്ടം കാണെ പേടി തോന്നിയെങ്കിലും അവനെ പിന്തിരിപ്പിക്കാൻ എന്നോണം അവൾ പറഞ്ഞതും അവൾ പറഞ്ഞതിനെ പാടെ അവഗണിച്ചുകൊണ്ട് മുന്നോട്ട് നടന്നു അപ്പു. അവൾ ചുമരിൽ തട്ടി നിന്നതും അവളുടെ അത്രയും അടുത്ത് രണ്ട് ഭാഗത്തും കൈകുത്തി അവളെ നോക്കി അപ്പു. കവിളിൽ കടിച്ചാലുള്ള വേദന എന്താണെന്ന് പൊന്നുമോൾക്ക് അറിയണ്ടേ? തന്റെ കാതോരം അവന് ശബ്ദം കേൾക്കെ കണ്ണുകൾ മൂർക്കി അടച്ചവൾ കണ്ണുകൾ തുറന്ന് അവനെ ഒന്ന് നോക്കി. ഒരു വിജയെപ്പോലെ തന്നെ ബ്ലോക്ക് ചെയ്ത് നിൽക്കുന്നവനെ പെട്ടെന്ന് ഒരു ഉൾപ്രേരണയിൽ പിന്നിലേക്ക് തള്ളി. അതൊട്ടും പ്രതീക്ഷിക്കാത്തത് കൊണ്ട് തന്നെ ബാലൻസ് കിട്ടാതെ അവ രണ്ടടി പുറകോട്ട് നീങ്ങിയതും അവൾ ആ റൂമിൽ നിന്നും ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചതും അവളുടെ കയ്യിൽ പിടിച്ച് വലിച്ച കട്ടിലേക്കിട്ടു അവൻ അവളുടെ ദേഹത്തേക്ക് മറിഞ്ഞു. അവനെ തള്ളി മാറ്റിയും അടിച്ചും കുത്തിയും അവനെ എതിർത്തും അവളും അവളുടെ ഓരോ എതിർപ്പുകളെയും തട്ടിയെറിഞ്ഞ് അവളെ രണ്ടു കൈ മേലേക്ക് വെച്ച് അവളെ തടഞ്ഞവനും അവന്റെ പിടിപിടിവിക്കാൻ എന്നതുപോലെ കുതറി മാറി അവനിൽ നിന്നും താഴേക്കിറങ്ങാൻ ശ്രമിച്ച സിധു അങ്ങനെ കിടക്കുമ്പോൾ അവളുടെ ഓരോ പ്രവൃത്തിയിലും അവളെ തോൽപ്പിക്കാനുള്ള ആവേശത്തിൽ അപ്പു അപ്പു വേണ്ട, ഞാൻ വിളിച്ചു കൂവും. അവനെ തള്ളി മാറ്റുന്നതിനിടയിൽ സിധു പറഞ്ഞത്, എന്നാ നീ വിളിച്ചു കൂവടി, ഞാനൊന്ന് കാണട്ടെ. നീ കടിച്ചത് എനിക്ക് താടിയുള്ളത് കൊണ്ട് ആരും കാണില്ല. പക്ഷേ ഇന്ന് നിനക്ക് ഞാൻ തരാൻ പോകുന്നത് ഈ വെളുത്ത കവളത്ത് ചുവന്ന് തുടുത്ത് കിടക്കും. നീ അതങ്ങനെ മറച്ചു വെക്കുമെന്ന് എനിക്കൊന്ന് കാണും എൻ്റെ ഭാര്യയെ. നാളെ കോളേജിൽ പോകുമ്പോൾ എല്ലാവരും അത് കാണുകയും ചെയ്യും. അവൻ പറയുന്നത് കേട്ടതും അവൻ്റെ കയ്യിൽ കിടന്ന് വീണ്ടും കുതിറി മാറാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു സിധു. അവളുടെ പ്രവൃത്തി നോക്കിയൊരു ചിരിയോടെ തന്നെ അവളുടെ മുഖത്തോട് മുഖം അടുപ്പിച്ചു അപ്പു.
അവൻ അവളുടെ കവിളിലേക്ക് അടുത്തതും അവനിൽ നിന്നും രക്ഷപ്പെടാൻ എന്നോണം നിമിഷം നേരം കൊണ്ട് അവന്റെ അധരങ്ങളിലേക്ക് അതിന്റെ ഇണയെ ചേർത്ത് വെച്ചു സിധു. അവളെ മൃദുലമായ അധരങ്ങൾ തന്റെ അധരങ്ങളെ മൂടിയതറിഞ്ഞതും അത്രയും നേരം വാശിയിൽ അവളുടെ കയ്യിൽ മുറുക്കെ പിടിച്ചു നിന്നവന്റെ കൈകൾ അവളിലൊന്നയഞ്ഞു. അപ്പോഴും അവൾ അവനിൽ നിന്നും പിടിവിട്ടില്ല. ചുംബിച്ചും നുണഞ്ഞും അവൾ അവനിലേക്ക് ചേർന്ന് കിടക്കുമ്പോൾ അവന്റെ മുടിയിഴകളിലൂടെ മെല്ലെ വിരലോടിച്ച് അവന്റെ സർവ്വ നിയന്ത്രണവും അവനിൽ നിന്നും പിടിവിട്ട് ആ ചുംബനത്തിൽ ലയിച്ചു പോയി അവൻ. അവന്റെ കൈകൾ അവൻ പോലും അറിയാതെ അവളെ ടോപ്പിനുള്ളിലേക്ക് ഇഴഞ്ഞു നീങ്ങി. അവളെ മിനുസമാർന്ന അണിവയറിലും പോക്കിൽ ചുഴിയിലും അവൻ പരതി നടന്ന് അതവളിൽ ആവേശം നിറച്ചതും അവനിലേക്ക് ചേർന്നവന്റെ ചുണ്ടുകളെ അതിവേഗം നുണഞ്ഞുകൊണ്ടേയിരുന്നു സിധു. അവന്റെ കീഴ്ചുണ്ടിൽ അവൾ ആധിപത്യം സ്ഥാപിക്കുമ്പോൾ അവൻ അവളുടെ മേൽചുണ്ടുകൾ സ്വതന്ത്രമാക്കിയിരുന്നു. ദീർഘനേരത്തെ ചുംബനങ്ങൾക്കൊടുവിൽ ശ്വാസം വിലങ്ങിയതും അവളുടെ കഴുത്തിടുക്കിൽ അവൻ മുഖം ചേർത്ത് വെച്ച് കണ്ണുകൾ അടച്ചു കിടന്നു. ആ സമയം അവളും ഒരു കിതപ്പോടെ അവനെ അവളിലേക്ക് ചേർത്ത് പിടിച്ചു കിടന്നു. സിധു, അവളുടെ കാതോരം ഒരു കിതപ്പോടെയുള്ള അവന്റെ നേർത്ത ശബ്ദം വന്നത്. ഉം. ചുണ്ടിലൊരു പുഞ്ചിരിയുടെ അത്രമേൽ പ്രണയത്തോടെ അവളൊന്ന് മൂളി. You so hot baby. കഴുത്തിടുക്കിൽ നിന്ന് മുഖമുയർത്തി അവളുടെ കണ്ണുകളിലേക്ക് നോക്കി അവൻ പറയുമ്പോൾ അവനെ നോക്കാൻ കഴിയാതെ അവന്റെ നെഞ്ചിലേക്ക് മുഖം ഒളിപ്പിച്ചു സിധു. സിധു, വീണ്ടും അവൻ വിളിച്ചതും അവന്റെ നെഞ്ചിൽ നിന്ന് മുഖമുയർത്താതെ അതിനൊന്ന് മൂളി അവൾ. എനിക്ക് നിന്നെ സ്നേഹിക്കാൻ തോന്നുവാടി, നിന്നെ കടിച്ചു തിന്നാൻ തോന്നുവാ. അവൻ പറയുന്നത് കേൾക്കെ അവന്റെ നെഞ്ചിൽ ഒന്ന് മുഖം ഉരസി ചുംബിച്ചു സിധു അവളെ അവനായി നൽകാൻ സമ്മതമെന്ന പോലെ. വീണ്ടും അവന്റെ കൈകൾ അവളെ ഇടുപ്പിലൂടെ ഇഴഞ്ഞു തുടങ്ങിയതും അവളൊന്ന് പൊള്ളിപ്പിടഞ്ഞ് അവൻ ഇറുകെ കെട്ടിപ്പിടിച്ചു. അവൻ അവളെ തന്നെ നോക്കി പതിയെ അവളെ ടീഷർട്ട് അഴിച്ചു മാറ്റി അവളെ വടിവുത്ത ശരീരമാകെ കൊതിയോടെ അവന്റെ മിഴികൾ പാഞ്ഞു നടന്നു. അവന്റെ നോട്ടം താങ്ങാൻ കഴിയാതെ അവൾ അവനിൽ നിന്നും വേഗം കമിഴ്ന്നു കിടന്നതും അവളുടെ മുടിയിഴകൾ മെല്ലെ മാറ്റി അവളുടെ പിൻകഴുത്തിൽ അമർത്തി മുത്തി. അപ്പു, അവൾ തലയിണയിൽ പിടിമുറുക്കിക്കൊണ്ട് വിളിച്ചതും എടുക്കുമോ ഞാൻ ഈ തമ്പുരാട്ടി പെണ്ണിനെ എനിക്ക് വേണം. അവളുടെ അരയിലൂടെ ചുറ്റിപ്പിടിച്ച് അവനിലേക്ക് ചേർത്ത് കിടത്തി അവൻ പറയുമ്പോൾ അവളുടെയും അവന്റെയും ചുണ്ടിൽ ഒരുപോലെ ഒരു ചിരി തെളിഞ്ഞു. അവളുടെ ശരീരത്തിലെ സുഖമുള്ള ഒരു നേർത്ത ചൂട് തന്നിലേക്ക് പടരാൻ എന്നോണം അവന്റെ ഷർട്ട് അഴിച്ച് അവളെ കെട്ടിപ്പിടിച്ചു. അർദ്ധനഗ്നമായി അവളെ ചുംബിച്ചുണർത്തുമ്പോൾ അവർക്കിടയിലുണ്ടായിരുന്ന മറ്റു തടസ്സങ്ങളും അവൻ അഴിച്ചു മാറ്റിയിരുന്നു. ഒരു പുതപ്പിനുള്ളിൽ പരസ്പരം മത്സരിച്ച് കെട്ടിപ്പിണഞ്ഞും അവർ അവരിൽ നിറഞ്ഞാടി. ഒരു കിതപ്പോടെ അവനിലെ എല്ലാ ഊർജവും അവളിലേക്ക് നൽകിയവൻ അവളുടെ മാറിടത്തിൽ മുഖം ചേർത്ത് കിടക്കുമ്പോൾ അവൻ നൽകിയ സുഖമുള്ള നോവിൽ ഒരു പുഞ്ചിരിയോടെ അവനെ ചേർത്ത് പിടിച്ച് കണ്ണുകൾ അടച്ചു കിടന്നു സിധു.